നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപത് റദ്ദാക്കി കശ്മീരിനെ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കിയ ആഭ്യന്തര മന്ത്രിയാണ് amitshah. എന്നാൽ ചരിത്രപരമായ ആ തീരുമാനത്തെക്കാൾ വലിയൊരു തീരുമാനം ഉടൻ ഉണ്ടാകുമോ? jammukashmir ഇൻ്റെ പേര് മാറ്റുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് amitshah. ദില്ലിയിൽ നടന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിലാണ് amitshah ഈ സൂചന നൽകിയിരിക്കുന്നത്. Jammu Kashmir and Ladakh through the Ages എന്ന പുസ്തക പ്രകാശന ചടങ്ങിലാണ് കശ്മീർ പുനർനാമകരണം ചെയ്യുമെന്ന സൂചന അദ്ദേഹം നൽകിയത്. ഋഷി കശ്യപ് എന്നാണ് കശ്മീർ അറിയപ്പെടേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ചരിത്രം ഭരിക്കുന്ന ആളുകളെ സുഖിപ്പിക്കാനായി എഴുതുന്ന കാലഘട്ടം കഴിഞ്ഞുവെന്നും ബി ജെ പി ഭരിക്കുമ്പോൾ ചരിത്രം രചിക്കേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ നാളുകളിലാണ് ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതും. കഴിഞ്ഞ വർഷം സമാധാനപരമായി കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുവാനും കഴിഞ്ഞിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് പുറത്തു വരുന്ന മറ്റൊരു വാർത്ത എന്നത് പാക് ചാര സംഘടനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ അസിം മാലിക് അടിയന്തരമായി ഇന്ന് താജിക്കിസ്ഥാനിലേക്ക് പറന്നിരിക്കുന്നു എന്നതാണ്. pakistan ന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണെന്ന് നമുക്കെല്ലാം അറിയാം. സാമ്പത്തികമായി തകർന്ന് കുത്തുപാളയെടുത്ത അവസ്ഥ. അടയ്ക്കയാണെന്ന് കരുതി മടിയിൽ വെച്ച താലിബാൻ ഇന്ന് അടയ്ക്കാമരമായി വളർന്ന് അടിവസ്ത്രവും തുളച്ച് പുറത്തു വന്ന അവസ്ഥയിൽ. ഇതിനിടെ അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ മേഖലകളിലേക്ക് pakistan നടത്തിയ വ്യോമാക്രമണം കാര്യങ്ങൾ അതുവരെ ഉണ്ടായിരുന്ന തീപ്പൊരിയെ ആളിക്കത്തിച്ചു. ഇപ്പോൾ താലിബാൻ പട അനുദിനം പാക് പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയാണ്. പാക് പട്ടാളക്കാർ കൊല്ലപ്പെടുകയാണ്. വെടിയുണ്ട വാങ്ങാനുള്ള പണം പോലും കയ്യിലില്ലാത്ത പാക് പടയ്ക്ക് താലിബാനെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. മറുവശത്താകട്ടെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സേന ഉപേക്ഷിച്ചു പോയ ആയുധങ്ങൾ മുഴുവൻ ലഭിച്ചത് താലിബാനാണ്. താലിബാനെതിരെ ചൈനയും പ്രത്യക്ഷത്തിൽ pakistan എ സഹായിക്കുന്നതേയില്ല. ഇതോടെയാണ് താജിക്കിസ്ഥാനെ സമീപിക്കുവാൻ pakistan തീരുമാനിക്കുന്നത്. pakistan എ സംബന്ധിച്ചിടത്തോളം ഒരു സൗഹൃദ രാഷ്ട്രമായിരുന്നില്ല tajikistan. എന്നാൽ താലിബാനെ ശക്തമായി എതിർക്കുന്ന രാജ്യമായ താജിക്കിസ്ഥാനുമായി സൗഹൃദ ബന്ധമുണ്ടാക്കാതെ pakistan ന് മുന്നിൽ മറ്റ് വഴികളൊന്നുമില്ല. അസിം മാലിക് tajikistan രാജാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് ഇന്ത്യയുമായി നല്ല ബന്ധമുള്ള രാജ്യമാണ് tajikistan. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അവിടെ സ്വന്തമായി ഒരു സൈനിക താവളവുമുണ്ട്. രാജ്യത്തിന് പുറത്ത് ഇന്ത്യ ആദ്യമായി ഉണ്ടാക്കിയ സൈനിക താവളം താജിക്കിസ്ഥാനിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.